പായം ഗ്രാമപഞ്ചായത്ത് ബാലസൗഹൃദ ശില്പശാല നടന്നു. ICDS supervisor Raziya സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുജീബ് കുഞ്ഞിക്കണ്ടി അധ്യക്ഷത വഹിച്ചു. പായം പഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെസി PN, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വി പ്രമീള, പഞ്ചായത്ത് അംഗങ്ങളായ പി പി കുഞ്ഞുഞ്ഞ്, ബിജു കോങ്ങാടൻ, സൂര്യ വിനോദ്, പി പങ്കജാക്ഷി, ശ്രീജ രാജൻ, ഷിജിന ദിനേശൻ, സാവിത്രി എം, CDS chairperson Smitha Rajith എന്നിവർ സംസാരിച്ചു. തീമാറ്റിക് എക്സ്പേർട്ട് ശ്രുതി MS വിഷയാവതരണം നടത്തുകയും അംഗൻവാടി വർക്കർ രജനി TV നന്ദി പറയുകയും ചെയ്തു.
ക്ലാസ്സുകൾ, ബോധവൽക്കരണ ക്ലാസ്സുകൾ കൊടുക്കുക, നല്ല ഉപദേശങ്ങൾ കൊടുക്കുക, അങ്ങനെയൊക്കെ വരേണ്ട കുട്ടികളുണ്ടാവും. ഇന്നത്തെ സമൂഹം എന്ന് പറയുന്നത് നമുക്കറിയാം, കൂടുതലായും ദുർബലരായിട്ടുള്ള കുട്ടികളാണ് അത്തരത്തിലല്ലേ ലഹരി പോലെയുള്ള അല്ലെങ്കിൽ മറ്റ് അത്തരത്തിലുള്ള മോശമായ രീതിയിലേക്ക് പോകാൻ കൂടുതൽ സാധ്യതയുള്ള മക്കൾ എന്ന് പറയുന്നത്. അങ്ങനെയൊരു സ്നേഹം നമുക്ക് വേണ്ടത്ര കിട്ടാത്ത അല്ലെങ്കിൽ ദുർബലമായ അല്ലെങ്കിൽ ആ വിഭാഗത്തിലുള്ള കുട്ടികളാണ് അത്തരം മേഖലയിലേക്ക് പെട്ടെന്ന് പോവുക. അപ്പൊ അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ പ്രത്യേകം തന്നെ തെരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് നല്ല ക്ലാസ്സുകൾ കൊടുത്തുകൊണ്ട് അംഗൻവാടി തലത്തിലെല്ലാം നല്ല ക്ലാസ്സുകളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പൊ അതെല്ലാം അങ്ങനെയുള്ള കുട്ടികൾക്ക് തന്നെ പ്രത്യേകമായി തെരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് പഞ്ചായത്ത് തലത്തിൽ ഉൾപ്പെടെ അത്തരം ക്ലാസ്സുകൾ കൊടുക്കുന്നതിന് വേണ്ടി നമുക്ക് സാധിക്കണം.
Step into transforming your home experience life journey in luxury. A unique collection of masterpieces. We provide best brands in tiles, sanitary, electricals, plumbing, marble, fancy light തുടങ്ങിയവയുടെ ഉത്തര മലബാറിലെ ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം ബിൽ ഡെക്ക. ഒറ്റ നിലയിൽ നോക്കെത്താ ദൂരത്ത് ലൈവ് ഡിസ്പ്ലേ. എല്ലാ ബ്രാൻഡ് കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ മറ്റെങ്ങുമില്ലാത്ത വിലക്കുറവിൽ. ബിൽ ഡെക്ക, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.